ഹായ്, ഇന്ന് നമുക്ക് ഒരു അഞ്ച് മലയാളത്തിൽ കാണാൻ സാധിക്കുന്ന ടൈപ്പിലുള്ള അല്ലെങ്കിൽ മലയാളം ഡബ്ബിങ്ങിലുള്ള ത്രില്ലർ സിനിമകളെ പരിചയപ്പെടാം. ഒരു കന്നഡ സിനിമയും ഒരു നാല് തെലുങ്ക് ചിത്രവുമാണ്. എന്തായാലും സിനിമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ശ്രമിക്കുക. പിന്നെ ഈ ഒരു സിനിമകളെല്ലാം തന്നെ ഡീറ്റെയിൽ റിവ്യൂസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഈ ഒരു ചാനലിലൂടെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. സോ നമ്മൾ വലിയ ലെങ്തായിട്ട് ഓരോ സിനിമയെ പറ്റിയൊന്നും പറയില്ല, ജസ്റ്റ് സിനിമയെ പറ്റി ഒരു ഏകദേശം ഒരു ധാരണ മാത്രമേ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഏതെങ്കിലും സിനിമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഈ പറയുന്ന അഞ്ച് സിനിമകളുടെയും ഡീറ്റെയിൽ റിവ്യൂസ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് റെഫർ ചെയ്യാന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ആ ഒരു അഞ്ച് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സ്പൈ ആക്ഷൻ ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഡെവിൾ എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഒരു സിനിമയുടെ കഥാഗതി എന്നുള്ളത് നമ്മുടെ ചിത്രത്തിന്റെ കഥാപരിസരം എന്നുള്ളത് ആ ഒരു ബ്രിട്ടീഷ് ഭരണകാലമാണ്. എന്തായാലും ആ ഒരു ടൈമിൽ ഡെവിൾ എന്നറിയപ്പെടുന്ന ഒരു സീക്രട്ട് ഏജന്റ് ഉണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ. എന്തായാലും അദ്ദേഹം നടത്തുന്ന ചില സീക്രട്ട് ഓപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഏകദേശം ഒരു വൺ ലൈൻ എന്ന് പറയാൻ സാധിക്കും. എന്തായാലും സിനിമ കണ്ട് തന്നെ കാര്യമായിട്ടൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഇപ്പോൾ ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും ഇതിന്റെ കഥ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ആദ്യമേ എടുത്തു പറയേണ്ടത്. നമുക്കൊരു കാരണവശാൽ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് മുന്നോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു ധാരണയില്ല, അല്ലെങ്കിൽ അൺപ്രഡിക്റ്റബിൾ ആണ് ഈ ഒരു സിനിമയുടെ കഥ എന്നുള്ളത്. അത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയാൻ സാധിക്കും. കൂടാതെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എന്നുള്ളത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ്. അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഓരോ ടേൺസും ട്വിസ്റ്റും ഒക്കെ എത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കിടിലൻ ത്രില്ലർ സിനിമ തന്നെയാണ്. പിന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ നന്ദമൂരി കല്യാൺ റാം അതുപോലെ തന്നെ സംയുക്ത മേനോനൊക്കെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രകടനം കൊണ്ട് ഈ ഒരു സിനിമ ഒരു ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അതിലും സംയുക്ത മേനോന്റെ പ്രകടനമൊക്കെ എടുത്തു പറയണം, ഗംഭീരമായിട്ടാണ് പുള്ളിക്കാരത്തി ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. കൂടാതെ ഓവറോൾ ഒരു കിടിലൻ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു മേക്കിംഗ് ഒക്കെ തന്നെ നടത്തിയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. തീർച്ചയായിട്ടും ആക്ഷൻ ത്രില്ലർ സിനിമ പ്രേമികളും അല്ലെങ്കിൽ സ്പൈ ത്രില്ലർ സിനിമ പ്രേമികളും അല്ലെങ്കിൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ കഥയിൽ വരുന്ന സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഒക്കെ തന്നെ ധൈര്യമായിട്ടൊന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ഡീസൻറ്റ് ഫിലിം തന്നെയാണ്. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു സിനിമ ആമസോൺ പ്രൈമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അവിടെ മലയാളം ഡബ്ബിങ്ങിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നാലാം സ്ഥാനത്തുള്ള ചിത്രം ഏതെന്ന്. ഒരു അച്ഛൻ മകൾ ബന്ധത്തെ വളരെ ത്രില്ലിംഗ് ആക്കി അവതരിപ്പിച്ച ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കന്നഡ സിനിമയായിരുന്നു ടോബി എന്നുള്ളത്. രാജ് ബി ഷെട്ടി കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ഈ സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു നാലാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഈ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിനിമയുടെ കഥ എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ആദ്യമേ പറയേണ്ടത്. കൂടാതെ രാജ് ബി ഷെട്ടി എന്ന് പറയുന്ന ആക്ടറിനെയും പറയണം. ഇപ്പം ഇതിൻ്റെ കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഇമോഷൻസ് ഒക്കെ ബിൽഡ് ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനം കവരുന്ന രീതിയിലുള്ള ഒരു കഥാപരിസരമൊക്കെയുള്ള ഒരു അച്ഛൻ മകൾ റിലേഷനൊക്കെയുള്ള ഒരു ചിത്രം തന്നെയാണ്. കൂടാതെ ഇതൊരു വയലൻസ് പശ്ചാത്തലത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. സോ ഇച്ചിരി വയലൻസ് ഒക്കെ നിറഞ്ഞ ഒരു ത്രില്ലർ സിനിമ കാണണം, അതും ആക്ഷൻ മൂഡിലുള്ള ഒരു ത്രില്ലർ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കണ്ടിരിക്കാൻ സാധിക്കുന്ന മറ്റൊരു സിനിമ തന്നെയാണ് ടോബി എന്നുള്ളത്. കൂടാതെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ നമ്മുടെ നായകൻ്റെ മകളായിട്ടെത്തുന്നത് ചൈത്ര എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. പുള്ളിക്കാരത്തിന്റെ പ്രകടനവും പറയണം. അത് രാജ് ബി ഷെട്ടി അതുപോലെ തന്നെ ചൈത്ര രണ്ടുപേരുടെയും ആ ഒരു മത്സരിച്ചുള്ള പ്രകടനം എന്നുള്ളതും പ്രേക്ഷകർ കൈയടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആക്ഷൻ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ ഇച്ചിരി വയലൻസ് ഒക്കെ നിറഞ്ഞ ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് കണ്ടിരിക്കാൻ സാധിക്കുന്ന മറ്റൊരു ത്രില്ലർ സിനിമയാണ്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയാണ് ടോബി എന്നുള്ളത്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. ഈ ഒരു സിനിമ സോണി ലീവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ആദി, പാണ്ഡി, കതിർ എന്നീ മൂന്ന് സുഹൃത്തുക്കൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും ചില ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലേക്ക് ടൈം ട്രാവൽ ചെയ്യുകയാണ്. അതിനെ ബേസ് ചെയ്തൊരു കഥ പറഞ്ഞ ഒരു ചിത്രമായിരുന്നു ഓക്കെ ഓക്ക ജീവിതം എന്നുള്ളത്. മലയാളത്തിൽ ഇത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരേ ഒരു ജീവിതം എന്നായിരുന്നു സിനിമയുടെ പേര്. ഈ ഒരു സിനിമ ഒരു തെലുങ്ക് സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്ക് ഇത് കേവലം ത്രൂ ഔട്ട് ത്രില്ലിംഗ് ആയി പോകുന്ന ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കില്ല. മറിച്ച് പ്രേക്ഷകരുടെ മനം കവരുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഒക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് മികച്ച തിരക്കഥ എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. ഈ സിനിമയ്ക്കുള്ളിൽ ഇമോഷൻസ് ഉണ്ട്, നല്ല രീതിയിലുള്ള ഇമോഷൻസ് ഉണ്ട്. അതായത് ഒരു അമ്മ മകൻ ബന്ധം വെച്ചിട്ട് നല്ലൊരു ഇമോഷൻ ബിൽഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അത്യാവശ്യം ഹ്യൂമർ പശ്ചാത്തലമുണ്ട്, അതുപോലെ സയൻസ് ഫിക്ഷൻ എലമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കും. ഇതിലെടുത്ത് പറയേണ്ടത് അമല അക്കിനേനി, ആ ഒരു പുള്ളിക്കാരത്തിയാണ് ഇതിൽ നായകൻ്റെ അമ്മയായിട്ട് എത്തുന്നത്. പുള്ളിക്കാരത്തിൻ്റെ പ്രകടനമൊക്കെ തന്നെ നിങ്ങൾ കൈയടിച്ചു പോകും. അല്ലെങ്കിൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ മുഖം നിങ്ങൾ മറക്കില്ല. അമ്മാതിരി കിടിലായിട്ടുള്ള പെർഫോമൻസ് ആണ് എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് മേക്ക് ചെയ്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഈ സിനിമയൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു സംതൃപ്തി വരും, നല്ലൊരു സിനിമ കണ്ടു എന്നുള്ളൊരു സംതൃപ്തി വരും. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഈ ഒരു സിനിമ സോണി ലീവിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നോക്കാം രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ഏതെന്ന്. നന്ദമൂരി കല്യാൺ റാം കേന്ദ്ര കഥാപാത്രമായി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന സോറി രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ത്രില്ലർ ഫിലിമായിരുന്നു വൺ വൺ എയ്റ്റ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു രണ്ടാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൻ്റെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ നിരന്തരമായിട്ട് ഒരു സ്വപ്നം കാണുകയാണ്. അങ്ങനെ ഒരു നിരന്തരമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സ്വപ്നത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നറിയാൻ വേണ്ടി അദ്ദേഹം അതിന് പുറകെ അന്വേഷിച്ചിറങ്ങുകയാണ്. ഇതിനുശേഷം നടക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും ഇത് കുറച്ച് ഫിക്ഷനൊക്കെ കലർത്തിയിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് കുറച്ച് ഫാൻറ്റസി എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ, അതായത് ത്രില്ലിംഗ് ആയിരിക്കണം, അതിനുള്ളിൽ കുറച്ച് ഫാൻറ്റസി എലമെൻറ്റ്സ് ഒക്കെ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്യാവശ്യം ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ത്രില്ലർ സിനിമ തന്നെയാണ്. ഇപ്പോൾ നന്ദമൂരി കല്യാൺ റാം ആട്ടെ, അതുപോലെ തന്നെ നിവേദ തോമസ് ഉണ്ട് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രമായിട്ട്, അതുപോലെ തന്നെ ശാലിനി പാണ്ഡെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. ഇവരുടെയൊക്കെ പ്രകടനവും ഗംഭീരമായിരുന്നു. കൂടാതെ മേക്കിംഗ് ബേസിൽ സിനിമ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ആകെ കൂടി മൈൻഡിൽ വെക്കുക, ഞാൻ പറഞ്ഞല്ലോ ഇതിനുള്ളിൽ ഒരു ഫാൻറ്റസി എലമെൻ്റ് ഉണ്ട്, എലമെൻറ്റ് കൊണ്ട് വെക്കുന്നുണ്ട്. സോ കുറച്ച് ലോജിക്കൊക്കെ മാറ്റി വെച്ചിട്ട് മാത്രമേ ഈ സിനിമയ്ക്ക് പോവുക. അത് ലോജിക്ക് എന്നുള്ളൊരു കാര്യം പ്രശ്നമില്ല. ഓക്കെ, ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള അപ്രോച്ചിലുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള സ്റ്റോറി മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. ഈ ഒരു സിനിമ യൂട്യൂബിൽ മലയാളം ഡബ്ബിങ്ങിൽ അവൈലബിൾ ആണ്. വൺ വൺ എയ്റ്റ് എന്ന് പറഞ്ഞ് എയ്റ്റ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി, ഈ സിനിമ കാണാനുള്ള ആ സംഭവം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി കാണാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി സെറ്റപ്പാണ്. എന്തായാലും നമുക്കിനി ആ ഒരു ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം ഏതെന്ന് നോക്കാം. സമീപകാലങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള തെലുങ്ക് ചിത്രങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു ചിത്രത്തെയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഇതൊരു മിസ്റ്ററി ത്രില്ലർ സിനിമയാണ്. സിനിമയുടെ പേര് മംഗളവാരം എന്നുള്ളതാണ്. ഈ ചിത്രം എന്താണ് മലയാളം ഡബിങ്ങിൽ അവൈലബിൾ ആണ്. ഹോട്ട്സ്റ്റാറിലാണ് ഈ ഒരു സിനിമ അവൈലബിൾ ആയിട്ടുള്ളത്. ചിത്രത്തിന്റെ കഥ എന്നുള്ളത് ഇപ്പൊ എന്താണ് പറയുന്നത്, ഇതിനുള്ളിൽ തുടരെ തുടരെ കുറച്ച് ആത്മഹത്യകളൊക്കെ നടക്കുകയാണ്. അപ്പൊ അതിന് പിന്നിലെ ആ ഒരു നിഗൂഢതയൊക്കെ എന്താണെന്ന് വളരെ സസ്പെൻസ്ഫുൾ ആയിട്ട് കാണിച്ചു തരുന്നതാണ് സിനിമ എന്നുള്ളത്. ഇപ്പൊ ഇതിന്റെ കഥയെ പറ്റിയൊക്കെയാണ് പറയേണ്ടത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കഥ തന്നെയാണ് ഇവര് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സ്, ത്രില്ലിംഗ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത ഒരു കഥാഗതിയായിരുന്നു. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. കൂടാതെ ഒരു ത്രില്ലർ സിനിമ നേരിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഓഡിയൻസ് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കിടിലൻ ട്വിസ്റ്റുകൾ. ക്ലൈമാക്സിൽ ഒരു ഒന്ന് രണ്ട് ട്വിസ്റ്റുകൾ വരുന്നുണ്ട്, ഒരു ടെയിലിൻ്റെ ഒക്കെ ഉണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ കൈയടിച്ചു പോകും. അമാതിരി കിടു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. കൂടാതെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഹീറോ ഹീറോ അല്ല, നായികയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് പായൽ രാജ്പൂത് എന്ന് പറയുന്ന ആക്ട്രസ് ആണ്. പുള്ളിക്കാരത്തിയുടെ ടെറർ പെർഫോമൻസ് കൊണ്ടും ഈ സിനിമ നിങ്ങളെ കയ്യിലെടുക്കും എന്നുള്ളത് തന്നെയാണ് അവസ്ഥ. തീർച്ചയായിട്ടും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കണ്ടോ, ഒരു ഗംഭീര എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമയായിരിക്കും. പിന്നെ ഈ സിനിമ മാത്രം നിങ്ങൾ ഫാമിലി ആയിട്ടിരുന്ന് കാണണ്ട, കാരണം ഇതിനുള്ളിൽ കുറച്ച് സെക്ഷൽ കണ്ടന്റ് ഒക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കഥാപരിസരത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയറിനുള്ളിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. സോ നിങ്ങൾ തനിച്ചിരുന്ന് കാണാൻ കൂടി ഒന്ന് ശ്രമിക്കുക. എന്തായാലും ഇതൊക്കെയാണ് ആ ഒരു അഞ്ച് സിനിമകൾ എന്നുള്ളത്. തീർച്ചയായിട്ടും ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനി ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ പേര് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് എന്തായാലും മറ്റൊരു സിനിമയുടെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.